എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയതിനെതിരെ വിമർശനവുമായി പാലക്കാട് രൂപത. മദ്യനിർമ്മാണശാല സമൂഹത്തിന് വിപത്തായി മാറുമെന്ന് പാലക്കാട് രൂപത ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
പക്ഷേ സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഇതൊരു അധാർമിക പ്രവൃത്തിയാണ്. അധാർമിക പ്രവൃത്തികൾക്കെതിരെ തിരുസഭയ്ക്ക് അല്ലെങ്കിൽ പാലക്കാട് രൂപതയ്ക്ക് ശബ്ദമുയർത്തേണ്ടി വരുന്നൊരു സാഹചര്യമാണ് അധാർമിക പ്രവർത്തികൾ. അത് അങ്ങനെയല്ല എന്ന് ആരൊക്കെ പറഞ്ഞാലും, പക്ഷേ ഈ ബ്രീവറി അല്ലെങ്കിൽ ഡിസ്റ്റിലറി എലപ്പുള്ളിയിൽ തുടങ്ങുന്നത് കർഷകരെ സഹായിക്കാം എന്നുള്ള ഒരു വാഗ്ദാനം അതിൻ്റെ പിന്നിലുണ്ട്. അത് പ്രതിഷേധങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള തന്ത്രപരമായ ഒരു നീക്കം എന്ന് മാത്രമേ അതിനെ കാണേണ്ടതുള്ളൂ. മറ്റെല്ലാം തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം, ഡിസ്റ്റിലറി ഉൾപ്പെടെയുള്ളവ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം അവസാനം ഈ ബ്രൂവറി എന്നുള്ളതും കൂടെ ചേർക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അതിങ്ങനെയാണെന്ന് നമുക്ക് അതിന് അറിഞ്ഞുകൂടാ. പിന്നെ പാലക്കാട് ജില്ലയിൽ കുടിവെള്ളത്തിൻ്റെ ക്ഷാമം അങ്ങേയറ്റത്താണ്. അത് Kerala വാട്ടർ അതോറിറ്റി ജലം കൊടുക്കുമെന്നും ഇല്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മനുഷ്യൻ്റെ കുടിവെള്ളം കൊടുത്തിട്ട് വേണ്ട ബാക്കിയുള്ള കാര്യങ്ങൾ. എത്രയോ കോടിക്കണക്കിന് ലിറ്റർ വെള്ളം ഇതിലേക്ക് ആവശ്യമാണെന്നാണ് മനസ്സിലാകുന്നത്. ശാസ്ത്രീയമായ ഒരു പരീക്ഷണമോ ഒരു പഠനമോ അല്ലെങ്കിൽ അവിടെ അങ്ങനെ ഒരു കാര്യം തുടങ്ങിയാൽ അതുകൊണ്ടുള്ളാകുന്ന ഭവിഷ്യത്തുകൾ എന്താണെന്ന് ഒന്നും പറയാതെ ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ ഒരു തീരുമാനം അറിയിക്കുമ്പോൾ അതിൽ നല്ല ദുരൂഹതകളുണ്ട്. ഒരു ഒരു തീരുമാനം മുൻകൂട്ടി ഒന്നും പറയാതെയോ അല്ലെങ്കിൽ അവിടെ ഒരു പഠനം നടത്താതെയോ ഒന്നും അങ്ങനെ ഒരു ദുരൂഹതയുണ്ട്. അപ്പോൾ പ്രതിഷേധങ്ങൾ ഒഴിവാക്കുക എന്നത് തന്നെ ഉള്ള ഒരു രീതി നമ്മൾ കാണുന്നുണ്ട്. ആരെയൊക്കെയോ അല്ലെങ്കിൽ പ്രീതിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഇത് എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കർഷകരെ അല്ലെങ്കിൽ ഇതിങ്ങനെ ഈ വെള്ളത്തിൻ്റെ പിന്നെ പ്രശ്നമുള്ളൊരു ഒരു ഒരു സ്ഥലമാണത്. ആ പ്രദേശത്ത് കുടിവെള്ളം മനുഷ്യന് എത്തിച്ചു കൊടുക്കേണ്ടതിൻ്റെ തീർച്ചയായിട്ടും ആവശ്യകതയുണ്ടല്ലോ. ഇപ്പോഴും കുടിവെള്ളം കിട്ടാത്ത മനുഷ്യരുണ്ട് അങ്ങനെയുള്ളിടത്ത്. പിന്നെ ഈ ഗ്രൗണ്ട് വാട്ടറിൻ്റെ എന്ത് വാട്ടറാണ് ഉപയോഗിക്കുന്നത് അറിഞ്ഞുകൂടാ. അപ്പോൾ അതുകൊണ്ട് ജലദൗർലഭ്യമുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെയുള്ള കോടിക്കണക്കിന് ലിറ്റർ മദ്യം വെള്ളം ആവശ്യമായൊരു ഇങ്ങനെ സാഹചര്യത്തിൽ എങ്ങനെ കൊടുക്കുക എന്നുള്ളത് ചിന്തിക്കുന്നത് എനിക്കറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ മറ്റൊരു കാര്യമുള്ളത്, ഈ കർഷകരെ സംരക്ഷിക്കാനും കാർഷിക വിളകൾക്ക് നല്ലൊരു വില കിട്ടാനും വേണ്ടിയുള്ളൊരു പദ്ധതിയാണെങ്കിൽ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ആദ്യമേ ചെയ്യേണ്ടത് കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുള്ള സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ നാട്ടിലെ വന്യമൃഗങ്ങളുടെ ശല്യം ഭയങ്കരമാണ്, രൂക്ഷമാണ്. ഈ വന്യമൃഗങ്ങളെ നിയന്ത്രിക്കാതെ എങ്ങനെയാണ് ഈ കാ ഈ ഈ കാർഷിക വിഭവങ്ങൾ ഉണ്ടാക്കുക, കർഷകരെ എങ്ങനെയാണ് സഹായിക്കാൻ പറ്റുക? അതുകൊണ്ട് ഏറ്റവും ആദ്യമേ അടിസ്ഥാനപരമായി ചെയ്യേണ്ടത് കർഷകരെ സഹായിക്കാനാണെങ്കിൽ ഇങ്ങനെയുള്ള വന്യജീവികളെയൊക്കെ തടസ്സപ്പെടുത്തിയും പിന്നെ കാർഷിക മേഖലയ്ക്ക് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് കാർഷിക പാക്കേജ് തന്നെ പാലക്കാട് ജില്ലയിൽ പ്രഖ്യാപിച്ചുകൊണ്ടൊക്കെ മുന്നേറേണ്ടതാണ്. അതുപോലെ കാർഷിക മേഖലയിലെ ഇൻവെസ്റ്റ് ചെയ്യുന്നവരെ, സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുക.
പിന്നെ കാർഷിക വിളകളെ മൂല്യ അധിഷ്ഠിത വസ്തുക്കളായിട്ട്, വാല്യൂ ആഡഡ് പ്രോജക്റ്റുകളായിട്ട്, പ്രോഡക്റ്റുകളായിട്ട് മാറ്റിയിട്ട് അതിൻ്റെ വിപണി കണ്ടെത്തി കർഷകരെ സഹായിക്കുക. ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള നല്ല മാർഗങ്ങളിരിക്കെ ഈ മാർഗവും ലക്ഷ്യവും മോശമായിട്ടുള്ള ഒരു രീതിയിൽ സർക്കാർ ഇടപെടുന്നത് അത് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അവർക്ക് നിഷ്പ്രയാസം അത് ആ തീരുമാനത്തിൽ നിന്ന് പിൻവലി മാറിപ്പോകാവുന്നതുമാണ്. അപ്പം അങ്ങനെ അവർ ഗവൺമെൻറ് ജനദ്രോഹപരമായിട്ടുള്ള ഈ ഒരു തീരുമാനത്തിൽ നിന്ന് പിന്മാറുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതുതന്നെയാണ് നമ്മളെല്ലാവരും ആവശ്യപ്പെടുന്നത്. നമ്മൾ ഒരു കാര്യത്തിൻ്റെ ചട്ടം പാലിക്കലും അതുകൊണ്ടുള്ള പ്രയോജനം അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷ്യം അതെല്ലാം രണ്ടും രണ്ടാണ്. ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് നമുക്ക് എല്ലാ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷെ അതുകൊണ്ടുള്ള ഒരു വിപത്ത്, അതുകൊണ്ട് വരാൻ പോകുന്ന പ്രയാസങ്ങളെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. അപ്പൊ നമുക്ക് ഒരു കാര്യം നേടിയെടുക്കണമെങ്കിൽ എല്ലാ ചട്ടങ്ങളും നമുക്ക് അനുകൂലമാക്കി എടുക്കാൻ പറ്റും, വ്യാഖ്യാനിക്കാൻ പറ്റും. പക്ഷെ അങ്ങനെയല്ലല്ലോ. അതിൻ്റെ ഒരു, ഞാൻ പറഞ്ഞ ഒരു ധാർമ്മിക വശമുണ്ട്, ജനങ്ങൾക്കുണ്ടാകുന്ന കഷ്ടപ്പാടുകൾ, മറുഭാഗത്തുണ്ടാകുന്ന പ്രയാസങ്ങൾ നിരവധിയുണ്ട്. അത് കണക്കിലെടുത്തുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. ജനജീവിതം, മനുഷ്യൻ്റെ പൊതുജീവിതം എന്താ പറയുക, ഒരു സ്വൈര്യമുള്ളതാക്കി മാറ്റുക എന്നുള്ളത് സർക്കാരിൻ്റെ ഒരു കടമയാണ്. അപ്പം മദ്യം ഇഷ്ടം പോലെ കേരളത്തിലെ ജനത്തെ മുഴുവനും മദ്യത്തിലാഴ്ത്തിക്കൊണ്ട് വേണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ? നിയമപരമായ കാര്യങ്ങൾ അനുകൂലമാക്കി എടുക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അങ്ങനെയല്ലല്ലോ.
News desk Magnavision. Malappuram ഊർങ്ങാട്ടിരിയിൽ കാട്ടാന കിണറ്റിൽ വീണ സംഭവത്തിൽ ആനയെ മണ്ണിട്ട് മൂടണമെന്ന് പി വി അൻവർ. കേരളം തുറന്നിട്ട ഒരു മൃഗശാലയായി മാറിയെന്നും ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം ഇപ്പോൾ മൃഗങ്ങളുടെ സ്വന്തം നാടായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു.
അല്ല, ഇപ്പം ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ ജനങ്ങൾ, ഇവിടുത്തെ ഭരണാധികാരികൾ, ഇവിടുത്തെ എന്താ പറയുക പത്രമാധ്യമ പ്രവർത്തകർ മനസ്സിലാക്കേണ്ടത്, കേരളം മൊത്തത്തിലൊരു തുറന്നിട്ട എന്താ പറയുക മൃഗശാലയായിക്കൊണ്ടിരിക്കുകയാണ്. കേരളം ദൈവത്തിൻ്റെ <clears throat> സ്വന്തം നാട് മൃഗങ്ങളുടെ സ്വന്തം നാടായി മാറുന്ന അവസ്ഥയുടെ ഏറ്റവും അവസാനത്തെ തെളിവാണിത്. ഇപ്പോൾ ഇത്രയും മനുഷ്യവാസ പ്രദേശം നിങ്ങൾ കാണുന്നുണ്ട്. തൊട്ടടുത്ത് നിൽക്കുന്നത് അമ്പത് മീറ്റർ അപ്പുറത്ത് നിൽക്കുന്നത് ഇവിടുത്തെ അംഗൻവാടിയാണ്. ഈ ജനവാസ കേന്ദ്രങ്ങളിൽ ഈ ആനകളെ മേയാൻ വിടുകയാണ് ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. ആളുകളെ ചവിട്ടിക്കൊന്നാൽ അപ്പം കൊടുക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് നൽകിയ അഞ്ച് ലക്ഷം ഉണ്ട്, അതിന് ചെക്ക് എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പം ഈ ഒരു അവസ്ഥ ഇവിടെ തുടരാൻ അനുവദിച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇതിപ്പോൾ മലയല്ല, പൂർണ്ണമായിട്ട് മനുഷ്യർ ജീവിക്കുന്ന പതിറ്റാണ്ടുകളായി ജീവിക്കുന്ന പ്രദേശമാണ്. അപ്പോൾ ഇതിനെ ഈ രീതിയിൽ, അതുകൊണ്ടാണ് തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യമൃഗ സംരക്ഷണ നിയമത്തിൽ മാറ്റം വരുത്തണമെന്ന് പറയുന്നത്. അത് മാറ്റം വരുത്താതെ ഒരു മാർഗവുമില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഉദ്യോഗസ്ഥന്മാരൊക്കെ എത്തി എല്ലാ ട്രൗസർ ഇട്ട ഓഫീസർമാരും ട്രൗസർ ഇടാത്ത ഓഫീസർമാരും ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അത് ഒരു ജെ സി ബി കൊണ്ടുവരും, ഇത് കീറും, ആനയെ കയറ്റി വിടും.
ആ രീതിയിൽ ഇനി ഈ പ്രദേശത്ത് ഇത് കയറ്റിവിടാൻ അനുവദിക്കില്ല. മനസ്സിലായില്ലേ? എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഇങ്ങനെ കിണറ്റിലും ഒക്കെ ചാടുന്ന ആന അവിടുന്ന് മണ്ണ് കൂട്ടി ആ കിണർ മൂടി ആനയെ കൊന്നുകളയണമെന്നാ. കൊന്നുകളയണം. വിദേശ രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലെ വെടിവെച്ച് കൊല്ലേണ്ടവനെ വെടിവെച്ച് കൊല്ലണം. മനുഷ്യർക്ക് ഇവിടെ ജീവിക്കണ്ടേ? ഇപ്പം ആനയെ രക്ഷപ്പെടുത്താനാ. ഇന്നലെ ഒന്നായിട്ട് ഫോറസ്റ്റ് ഓഫീസർമാർ ഇടുക്കിയിലെവിടെയാണ് ഏതോ ആനക്കൊരു ചെറിയൊരു മുറിവ് പറ്റിയാണ് ആതിരപ്പള്ളിയിൽ.
ആതിരപ്പള്ളി.
ആ ആ മുറിവ് ഉണക്കാൻ നടക്കുക. മനസ്സിലായോ? അപ്പം അതിനൊരു കുഴപ്പമില്ല. മനുഷ്യരെ ചവിട്ടിക്കൊന്നാൽ ഇപ്പം ഇവിടെ കൊന്നിട്ടുണ്ടെങ്കിൽ എന്താ സ്ഥിതി? ഒന്നുമില്ല. അഞ്ച് ലക്ഷം തന്നിട്ട് അവർ പോകും. ഇത് ജനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെ എതിർക്കേണ്ട സ്ഥിതിയാണ്. കേരളത്തിലെ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസും പ്രവർത്തിക്കാൻ ജനങ്ങൾ അനുവദിക്കരുത്. ജനങ്ങൾക്ക് സംരക്ഷണമില്ലാത്തൊരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കേരളത്തിന് ആവശ്യമില്ല. ഇതൊരു ദുരന്തമായി മാറുകയാണ്. ഈ ആന കൊണ്ടും മൃഗങ്ങൾ കൊണ്ടുള്ള ഭീകരത സൃഷ്ടിക്കാൻ അതിന് അനുകൂലമായ നിലപാടെടുക്കുന്ന ഓഫീസർമാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് ജനമാണ് ഇതിനെ ഏറ്റെടുക്കേണ്ടത്. ഇത്തരത്തിൽ ഉള്ള സംഭവങ്ങൾ ഇല്ലാതിരിക്കാൻ ഇവരുടെ എണ്ണം കുറക്കണം. ഇപ്പം മുടക്കൊന്നുമില്ല, ഒരു ജെ സി ബി വന്ന് അരമണിക്കൂർ കൊണ്ട് ഈ പ്രശ്നം തീർക്കാം. അപ്പം ഒരു ഈ നാട്ടിലൊരു മലയോര കർഷകൻ എന്ന നിലക്ക്, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഇത് വെടിവെച്ച് കൊല്ലണം, കുഴിയിൽ വീണനെ മണ്ണിട്ട് തൂർത്ത് കൊല്ലണം. ഇതുതന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഈ വിഷയത്തിൽ.
ഇതിലിപ്പോൾ ഒരു ഈ നാട്ടുകാർ ഉന്നയിക്കുന്ന ഒരു പ്രധാന ആവശ്യം അതിനെ മയക്കുവെടി വെച്ച് ഫോറസ്റ്റിലേക്ക് ഉൾവനത്തിൽ കൊണ്ടുപോകണമെന്നാണ്. അതിൻ്റെ ഒരു പ്രായോഗികത അല്ല എന്ന് വനം വകുപ്പും പറയുന്നു. അപ്പം ഈ ഒരു
അല്ല, അതിലെന്താ പ്രായോഗികത കുറവെന്ന്? ഒരു വെടിവെച്ച് അതിനെ മയക്കിയാൽ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാമല്ലോ. അതും ഇതൊരു കുട്ടിയാനയാണ്. ഇതിന് ഇതിന് വലിയ വലിയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അത് വണ്ടി കയറ്റാനുള്ള പ്രയാസങ്ങളൊന്നും ഒന്നും അതിലില്ല.
പക്ഷെ അതിന് പരിക്കുകളൊക്കെ ഏറ്റിരിക്കാൻ സാധ്യത.
അല്ല, പരിക്കേറ്റെടുക്കാൻ അവിടെ കൊണ്ടുപോയിട്ട് അവിടെ ചികിത്സിക്കട്ടെ. ഇവിടെ കാട്ടിലല്ലേ കയറ്റിയിടേണ്ടത്? ഇവിടെ കാട്ടിൽ കയറ്റി വിട്ടാൽ അതിൻ്റെ പരിക്ക് മാറുമോ? മാറൂലല്ലോ. അപ്പോൾ അവർ അവരുടെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോട്ടെ. ഇനി ചികിത്സിക്കണമെങ്കിൽ കൊണ്ടുപോയിട്ട് അവരുടെ എവിടെയാ കേന്ദ്രം വെച്ചാൽ അവിടെ കൊണ്ടുപോയി ചികിത്സിക്കട്ടെ.
ജനവികാരത്തിനൊപ്പം വനം വകുപ്പ് മാറണം എന്നാണ് ആവശ്യപ്പെടുന്നത്.
ജനവികാരത്തിനൊപ്പമല്ല, മൃഗങ്ങളുടെ ഒപ്പമാണ് വനം വകുപ്പ്. അവ പൂർണ്ണമായിട്ടും മനുഷ്യരെ ഞാൻ എപ്പോഴും എപ്പോഴും ആവർത്തിച്ച് പറയുന്നത്, നിങ്ങൾക്കത് കേൾക്കുമ്പം തോന്നുന്നത് ആവർത്തന വിരസത, എന്താണ് ഈ ചങ്ങാതി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പശ്ചിമഘട്ടത്തിലെ ജനവാസ കേന്ദ്രത്തിൽ നിന്ന് ഞങ്ങളൊക്കെ ഇവിടുന്ന് ഇറങ്ങി കൊടുക്കണം, ഇവിടെയൊക്കെ കാടാവണം. അപ്പം എന്താ, നിയമം കൊണ്ട് അത് ഇറക്കാൻ കഴിയില്ല. അപ്പം ഈ മൃഗങ്ങളുടെ ശല്യം സഹിക്ക വയ്യാതെ പല സ്ഥലത്തും ഇപ്പം കിട്ടുന്ന വിലക്ക് വിറ്റ് പോവുകയാണല്ലോ. കിട്ടുന്ന വിലക്ക് വാങ്ങാനില്ല. ഒരു കോടി വരെയുള്ള പ്രോപ്പർട്ടി പത്ത് ലക്ഷം കിട്ടിയാൽ കൊടുക്കാൻ കർഷകർ തയ്യാറായി നിൽക്കുകയാണ് ഈ മലയോര മേഖലയിൽ. ഇവരുടെ ആവശ്യം അതാണ്. അത് നിർബാധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതിലേക്ക് എന്താ പറയുക, മായം ചേർക്കാനും കുറച്ചും കൂടി ശക്തി പകരാനും ഫോറസ്റ്റിന് അമിതാധികാരം നൽകാനായിരുന്നു ഇപ്പോൾ വന്നിരുന്ന പുതിയ അമെൻമെൻറ്റ് ബില്ല്. എന്തേ സർക്കാർ അത് പിൻവലിച്ചത്? പിൻവലിക്കൂല എന്ന് പറഞ്ഞായിരുന്നല്ലോ. എന്തിനാണത് കൊണ്ടുവന്നത്? അപ്പം ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കല്ല, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് അമിതാധികാരം കൊടുത്തുകൊണ്ട് ജനങ്ങൾക്കൊന്ന് പ്രതികരിക്കാനുള്ള ശേഷി പോലും ഇല്ലാതാക്കിയിരുന്ന ബില്ലാണത്. അപ്പോൾ ഓരോ ഘട്ടവും ഓരോ സ്റ്റെപ്പും ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്ന സ്റ്റെപ്പ് ജനങ്ങൾക്കെതിരാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് അനുകൂലമായ നിയമം എന്ന് പറയുന്നത് ഇവിടുത്തെ പാർലമെൻറ്റും നിയമസഭയും നിർമ്മിക്കുന്നതാണ്. കാലോചിതമായി നിയമങ്ങളിൽ മാറ്റം വരുത്താറുണ്ട്. മാറ്റം വരുത്താവുന്ന നിയമം മാത്രം മാത്രമേ ഉള്ളൂ ഇത്. എന്തുകൊണ്ടാണത് ചെയ്യാത്തത്? അതാ പറയുന്നത്, ഇതിൻ്റെ പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട്. ഇപ്പോൾ ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയോട് കൂടിയിട്ട് ഇന്നലെ എന്താ ചെയ്തത്? പാരീസ് കരാറിൽ നിന്ന് അയാൾ പിന്മാറി. പാരീസ് കരാറിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഈ കാർബൺ ഫണ്ട് ഈ ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ കിട്ടിയിരുന്നത്. ഇനിയിപ്പോൾ ആ ആ ഫണ്ട് കുറയാൻ പോവാണ്. ആ ഫണ്ട് കുറയുമ്പം ഇനി ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പം ഇതിലെ ലോകരാജ്യങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഇവിടുത്തെ എന്താ പറയുക, ചൂട് നിയന്ത്രിക്കുന്നതിന് പശ്ചിമഘട്ടത്തിൻ്റെ വനവ്യാപ്തി വർദ്ധിപ്പിക്കണം.
News desk Magnavision. Wayanad ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ നിധിയിൽ ലഭിച്ചത് എഴുന്നൂറ്റി പന്ത്രണ്ട് ദശാംശം ഒൻപത് ഒന്ന് കോടി രൂപയാണ് ലഭിച്ചത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ധനസഹായം എം പിമാരുടെ വികസന ഫണ്ടിൽ നിന്നുൾപ്പെടെ ലഭ്യമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദുരന്ത ബാധിതർക്ക് കൃഷിഭൂമി നൽകാൻ സാധിക്കില്ല എന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി.
Shri Kurukkoli Moideen.
Sir, Wayanad ദുരന്തം നടന്നതിനെ തുടർന്ന് ആയിരത്തിലധികം ഏക്കർ സ്ഥലത്തെ കൃഷിയാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. അതിൽ തന്നെ നൂറിലധികം ഏക്കർ സ്ഥലത്തെ കൃഷിഭൂമി തന്നെ ഇല്ലാതെയായി. അവശേഷിക്കുന്ന കൃഷിയിടം ജനവാസമില്ലാത്തതുകൊണ്ട് വന്യമൃഗങ്ങൾ നശിപ്പിച്ചു കഴിഞ്ഞു. ഈ ദുരന്തത്തിൽ വൈദ്യുതി ബന്ധം തന്നെ വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്. കൃഷിക്ക് ജലസേചനം നൽകാൻ സാധിക്കുന്നുമില്ല. ഇങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഇപ്പോൾ ആ പ്രദേശമുള്ളത്. ഈ കൃഷിഭൂമി തന്നെ നഷ്ടപ്പെട്ട ആളുകൾക്ക് മറ്റ് നഷ്ടപരിഹാരങ്ങളൊക്കെ കൊടുക്കുന്ന കൂട്ടത്തിൽ കൃഷിഭൂമി കൂടി ലഭ്യമാക്കാൻ സംവിധാനം ഉണ്ടാക്കുമോ എന്നാണ് എനിക്കറിയേണ്ടത്.
യെസ്, ബഹുമാനപ്പെട്ട സി എം.
സർ, അത്തരമൊരു സഹായം ചെയ്യാൻ കഴിയുന്നതല്ല.
Second question.
Sir, ആയിരം പതിനായിരം രൂപ വീതം ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ആദ്യഘട്ടമായി നമ്മൾ നൽകുകയുണ്ടായി. കുറച്ചുകൂടി ആളുകൾക്ക് അത് കിട്ടാനുണ്ട്. അറുന്നൂറ് റുപ്യ വീതമാണ് വാടകയ്ക്ക് വേണ്ടി നമ്മൾ അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്.
ആറാ ആറായിരം രൂപ. ഇത് മൂന്ന് മാസത്തേക്ക് കൊടുത്തത് പിന്നെ മൂന്ന് മാസത്തേക്ക് കൂടി നീട്ടി. എന്നാൽ ഇപ്പോഴും പുനരധിവാസം സാധ്യമായിട്ടില്ല. അത് നീണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്. അത് നീട്ടിക്കൊടുക്കേണ്ടതുണ്ട്. മാത്രമല്ല, പതിനയ്യായിരം രൂപ വരെ വാടക കൊടുത്താണ് ആളുകൾ പുറത്ത് താമസിക്കുന്നത്. അവർക്ക് ശരിയായ വാടക ഇവിടെ നിരക്കനുസരിച്ച് അവർക്ക് പണം നൽകി സഹായിക്കാൻ തയ്യാറാകണം എന്നുകൂടി ആവശ്യപ്പെടുകയാണ്.
യെസ്.
സർ, പുനരധിവാസത്തിൻ്റെ ഭാഗമായി പുനരധിവസിപ്പിക്കേണ്ട ആളുകളിൽ ആളുകളെയാണ് വാടക വീടുകളിൽ താമസിപ്പിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. അത് പുനരധിവസിപ്പിക്കുന്നത് വരെ ആ വാടക വീടിൽ താമസിക്കുന്നത് തുടരുന്ന സ്ഥിതി തന്നെ ഉണ്ടാകും. അതിന് നിശ്ചിത തുക അവിടെ അനുവദിച്ചിട്ടുണ്ട്. അത് തുടരുക തന്നെ ചെയ്യും.
News desk Magnavision. Wayanad D C C treasurer N M വിജയന്റെയും മകന്റെയും ആത്മഹത്യയിൽ I C Balakrishnan M L എയെ ചോദ്യം ചെയ്യുകയാണ്. കൽപ്പറ്റ പുത്തൂർ വയൽ എ ആർ ക്യാമ്പിലാണ് ചോദ്യം ചെയ്യൽ. നിയമപരമായി നേരിടുമെന്ന് I C Balakrishnan വ്യക്തമാക്കി. ആത്മഹത്യ പ്രേരണ കുറ്റമാണ് I C ബാലകൃഷ്ണനെതിരെ ചുമത്തിയിരിക്കുന്നത്. ആരോപണമുയർന്ന സാഹചര്യത്തിൽ ഏത് അന്വേഷണത്തെയും നേരിടാമെന്ന് തീരുമാനമെടുത്ത് ആദ്യം എസ് പിക്ക് പരാതി നൽകിയത് താനാണെന്നും I C Balakrishnan പ്രതികരിച്ചു.
ബഹുമാനപ്പെട്ട കോടതി എനിക്ക് ജാമ്യം അനുവദിച്ചല്ലോ, ഇടക്കാല ജാമ്യം അനുവദിച്ചു. എൻ എം വിജയേട്ടൻ്റെ ആത്മഹത്യയുമായി, മകൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ആദ്യം ആരോപണം വന്ന എൻ്റെ പേരിലാണല്ലോ. ഞാനത് വളരെ വ്യക്തമായി ഏത് അന്വേഷണത്തിനും നേരിടാമെന്ന് തീരുമാനമെടുത്ത് ഏറ്റവും ആദ്യം ഞാനാണ് എസ് പിക്ക് പരാതി കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്ന് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ ഞാൻ ഹാജരാകുകയാണ്. അതിനുശേഷം ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയും.
അല്ല, ഇതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുള്ളത് ഈ ഡ- ആ, ആത്മഹത്യാ പ്രേരണ കത്ത് മാത്രമല്ല, ചില ഡയറി കുറിപ്പുകൾ കിട്ടിയിരുന്നു എന്നാണ്. ആ ഡയറി കുറിപ്പുകളിലും ഇത് വ്യക്തമാക്കുന്ന രീതിയിലുള്ള ചില തെളിവുകളുണ്ടെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്.
അല്ല അല്ല അതൊന്നും ഞാൻ അന്നില്ലല്ലോ സ്ഥലത്ത്. എൻ്റെ വക്കീൽ ഹാജരായിട്ടുണ്ട്. മാത്രമല്ല കൂടാതെ ഇന്ന് പോലീസിൻ്റെ മൊഴിയെടുപ്പ് നടക്കാണല്ലോ എൻ്റെ. അപ്പോൾ അതിൽ അവർ പറയുമായിരിക്കും. അതിനുശേഷം വിശദമായ കാര്യങ്ങൾ പറയാം.
ഈ കേസിൽ നീതിപൂർവമായൊരു അന്വേഷണം ഉണ്ടാകുമെന്നുള്ളത് അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്.
നീ അല്ല, ഞാൻ ഞാൻ അന്നൊന്നും പറഞ്ഞല്ലോ, ഏതൊരു അന്വേഷണത്തിനും നേരിടാൻ തയ്യാറാണ്.
എങ്ങനെയാണ് അതിനൊരു?
നീതിപൂർവമായ ഒരു അന്വേഷണം ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായി ഞാൻ പ്രതീക്ഷിക്കുന്നത്.
News desk Magnavision.